ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് വരെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെറും ഒരു വാർഡായിരുന്നു മുട്ടട. എന്നാൽ ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ എല്ലാ മലയാളികളുടെയും ഇടയിൽ അവർക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വാർഡായി, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള ഒരു വാർഡായി മാറിയിരിക്കുകയാണ് മുട്ടട വാർഡ്. വേറെ ആരുമല്ല അതിൻ്റെ പ്രധാന കാരണം, മുട്ടടയിലെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഇത്രയും ഒരു ഗ്ലാമർ അല്ലെങ്കിൽ ഇത്രയും ഒരു പ്രശസ്തി ഈ മുട്ടട വാർഡിന് ഉണ്ടായിക്കൊടുത്തത്. വൈഷ്ണ, സത്യം ജയിച്ചു, കോടതിയിൽ വിശ്വാസമുണ്ട്. ഈ വൈഷ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ വൈഷ്ണ നടത്തിയ ഈ പോരാട്ടത്തിന് അതിൻ്റെ ഹൈക്കോടതിയുടെ പ്രഖ്യാപനം വന്ന ആ നിമിഷം വൈക്കട വൈ വൈഷ്ണയുടെ ആദ്യത്തെ പ്രതികരണം അതായിരുന്നു.
തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നതിനെ തുടർന്നാണ് ഞാനിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് തന്നെ. നമ്മൾ നോമിനേഷൻ കൊടുത്ത് സ്ക്രൂട്ടണി കഴിഞ്ഞു. അപ്പോൾ തികച്ചും ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ് നിലവിൽ. അപ്പോൾ ഇനി നമുക്ക് മത്സരിക്കുക എന്നുള്ളത് ഡിസംബർ പതിമൂന്നാം തീയതി വരെ ആ ഒരു സ്ഥാനാർത്ഥിയായി ഓടുക എന്നുള്ള ഒരു കർത്തവ്യമാണ് പാർട്ടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ നോമിനേഷൻ്റെ അതിൻ്റെ സ്ക്രൂട്ടനിങ്ങിൻ്റെ അന്ന് ശിവകുമാർ ഉണ്ടായിരുന്നു. അദ്ദേഹം തലയെ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കെ എസ് യുയിലൂടെയാണല്ലോ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നത്. ഒരു കെ എസ് യു മാത്രമായിരുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു വലിയൊരു ഉത്തരവാദിത്തം കിട്ടി, ഒരു കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കുക. അപ്പം പ്രതീക്ഷിച്ചിരുന്നു?
അല്ല, പ്രതീക്ഷ നമ്മളിപ്പോൾ ഒരു സ്ഥാനാർത്ഥിത്വം നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ട് വരുന്നതല്ലല്ലോ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് വന്നത്. വുമൻസ് കോളേജിലെ യൂണിറ്റ് ഭാരവാഹിയിൽ നിന്നായിരുന്നു തുടക്കം. ഇപ്പൊ നിലവിൽ കെ എസ് യു തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം, ഇവരെല്ലാവരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന ആൾക്കാർ തന്നെയാണ്, ഞാൻ മാത്രമല്ല. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. സേച്ചേട്ടനാണെങ്കിൽ തന്നെ അങ്ങനെ സാൽവേഷൻ ആർമിയിലൊക്കെ കെ എസ് യുയിലൂടെ പോരാട്ടം നടത്തി വന്ന ആളാണ്. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നത് വന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടെന്നുള്ളതാണ്. കാരണം നമ്മൾ കോളേജ് കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളുമായി വളരെ അടുത്തിടപഴകി ഓരോ ആൾക്കാരും ഓരോ സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഓരോ ആൾക്കാരെ മനസ്സിലാക്കാനും പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് നല്ല രീതിക്ക് തന്നെയുണ്ട്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് തീർച്ചയായും ഉണ്ട്. അപ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് എത്തുമ്പോൾ പോലും നമുക്ക് ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ട് പോകാനും പറ്റും. അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്ന ആരും തന്നെ പാഴായി പോവില്ല. അത് ഏത് രാഷ്ട്രീയമായാൽ പോലും അവരെല്ലാവരും സമൂഹത്തിന് എന്തുകൊണ്ടും മെച്ചപ്പെട്ടവർ തന്നെ ആയിരിക്കും, സമൂഹത്തിനൊരു വാഗ്ദാനം തന്നെ ആയിരിക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
എപ്പോഴെങ്കിലും ഈ പത്രികയുടെ പരിശോധനയെ തള്ളും എന്നൊരു അങ്ങനെ ഒരു പേടി പേടി ചോദിക്കുന്നില്ല അർത്ഥമില്ല, പേടി ഉണ്ടായിട്ടോ പേടി തോന്നിയിട്ടുണ്ടോ എപ്പോഴും?
അല്ല, പേടിയല്ല. നമ്മൾ ഇത്രയും സാഹചര്യം കടന്നു വന്നപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് വന്നത്. യു ഡി എഫ് ഒന്നടങ്കം ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്ത് വാങ്ങിച്ചൊരു സീറ്റാണിത്. കാരണം നമുക്ക് ഒരു ഒരു സമയത്ത് നമ്മൾ മത്സരിക്കാൻ പോലും പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം വോട്ടില്ലാതെ ഒരാൾക്ക് മത്സരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ പോലും നമ്മൾ നമ്മൾ ആരും തന്നെ മാ ആരും മാറി നിന്നിട്ടില്ല, ആരും പിന്നോട്ട് പോവാതെ എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്താണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്നിവിടെ നിൽക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള കോൺഫിഡൻസ് ഞങ്ങൾ എല്ലാവർക്കും തന്നെ തന്നെയുണ്ട്. അത് റിസൾട്ടിലും അത് അത് എന്തായാലും പ്രതിഫലിക്കും.
നമ്മുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ആദ്യമേ തന്നെ എല്ലാവരുടെ ഇടയിൽ ശ്രദ്ധ നേടിയത് ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. അതിനുശേഷം ശബരി ശബരിനാഥിന് ശേഷം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ഈ ശബരിനാഥ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുന്നു കോൺഗ്രസ്. അപ്പം ശബരിനാഥിൻ്റെ ആ ഒരു ഇതിൽ ഇവിടെ ഈ ഭാഗത്തെല്ലാം ഈ- ഈ ഭാഗ ഈ പ്രാവശ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ യു ഡി എഫിൽ ഭരണമുണ്ടാകും എന്ന് ഉറപ്പിക്കാം.
തീർച്ചയായും. ആ, കാരണം ആ, ശ്രീ കെ എസ് ശബരിനാഥ് ഉൾപ്പെടെ വരുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടുക എന്ന് പറയുന്നത് ഈ വെറും ഇരുപത്തിനാല് വയസ്സുകാരിയായ എനിക്ക് വളരെ വലിയ ഭാഗ്യമാണ്. ഇത്തവണ എന്തായാലും ശബരിചേട്ടൻ ലീഡ് ചെയ്യുന്ന, ശബരിചേട്ടൻ മേയർ ആയിട്ട് വരുന്ന ആ ഒരു ആ, തിരുവനന്തപുരം നഗരസഭ, ശബരിചേട്ടൻ ലീഡ് ചെയ്യുന്ന തിരുവനന്തപുരം നഗരസഭ എന്തായാലും ഉണ്ടാകും. ഞങ്ങൾ എല്ലാവരും അവിടെ കൗൺസിലർമാരായിട്ടുണ്ടാകും.
ഓടിയെത്തിയ ഒരു പര്യടനമൊക്കെ ഏതുവരെയായി?
ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, സെക്കൻഡ് റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കോൺഫിഡൻസിലാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടുന്നത് ആൾക്കാരിൽ നിന്ന്. ആൾക്കാർ എല്ലാവർക്കും വളരെ നന്നായി കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണ്. എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു സ്ഥാനാർത്ഥി കിട്ടേണ്ടതിൻ്റെ മാക്സിമം ഒരു പേര് നമുക്ക് ഈ ഒരു ഇതിലൂടെ കൂടെ മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ താരമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതിനെക്കുറിച്ച് എന്ത് പറയും?
അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ താരമൊന്നുമല്ല. എല്ലാ സ്ഥാനാർത്ഥികളും ഒരേപോലെ തന്നെ ആ, ജനകീയ ശ്രദ്ധ നേടുന്ന ഒരു സാഹചര്യമാണ് എലക്ഷൻ എന്ന് പറയുന്നത്. കാരണം എല്ലാവരും ശ്രദ്ധിക്കപ്പെടുകയാണ്. നമ്മളൊരു വാർഡിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനാർത്ഥിത്വം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എല്ലാവരും ഒരേപോലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരാളായിട്ട് താരം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ആ, ഇപ്പൊ മുട്ടട വാർഡിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥാനാർത്ഥികളും ഒരേപോലെ തന്നെ ആ, സ്ട്ര- വളരെ സ്ട്രോങ് കാൻഡിഡേറ്റ്സ് ആണ്. ആരും മോശക്കാരൊന്നുമില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഫൈറ്റ് എന്തായാലും ഇവിടെ ഉണ്ടാവും.
ടൈറ്റാണ് ഫൈറ്റ്.
ഏ, തീർച്ചയായും തീർച്ചയായും. അത് എലക്ഷൻ ആകുമ്പോൾ എന്തായാലും ഫൈറ്റ് ഉണ്ടാവുമല്ലോ. ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു ഇലക്ഷൻ വരണമല്ലോ, എങ്കിലല്ലേ അതൊരു എലക്ഷൻ, ഒരു ജനാധിപത്യമായിട്ടുള്ള ഒരു വിധി തേടുമ്പോൾ അതെന്തായാലും കുറച്ച് ടൈറ്റ് ആവണമല്ലോ.
ജനങ്ങൾ വിധി നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ ജനവിധി ഏകദേശം രൂപപ്പെട്ടു വന്ന ഒരു മൺ- ഒരു വാർഡാണ് മുട്ടട. പ്രീതി ജനപ്രീതി കൊണ്ടും വിവാദങ്ങളുടെ ഇടയിലും ഒക്കെ ഒട്ടനവധി ക- നേത- നേ- ഒട്ടനവധി മാധ്യമ ശ്രദ്ധ നേടിയ മുട്ടടയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വൈഷ്ണ സുരേഷിനൊപ്പം ആ, വൈഷ്ണ സുരേഷാണ് നമ്മോടൊപ്പം ഈ ആ, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചത്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.